നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ചൂടിനിടെ വയനാട്ടിലെ സ്ഥാനാർത്ഥി Rahul Gandhi യോട് ബൈ പറഞ്ഞ് സോഷ്യൽ മീഡിയ. വയനാട്ടിലെ ജനങ്ങൾക്ക് രാഹുലിനെ ഇനി വേണ്ടെന്ന സൂചന നൽകുന്ന ഹാഷ്ടാഗാണ് എക്സിൽ ഇപ്പോൾ ട്രെൻഡിംഗ് ആകുന്നത്. വയനാട്ടിലെ BJP സ്ഥാനാർത്ഥി K Surendran എ ജനങ്ങൾ സ്വാഗതം ചെയ്യുന്നുമുണ്ട്. ഹാഷ്ടാഗ് വെൽക്കം കെഎസ് ബൈ ബൈ രാഗ എന്ന ഹാഷ്ടാഗാണ് എക്സിൽ ട്രെൻഡിംഗ് ആയിരിക്കുന്നത്. എക്സിന്റെ ട്രെൻഡിംഗ് ലിസ്റ്റിൽ അഞ്ചാമതാണ് ഈ ഹാഷ്ടാഗിന്റെ സ്ഥാനം. വയനാട്ടിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുവെന്നതിന്റെ സൂചന കൂടിയാണ് ഈ ഹാഷ്ടാഗ് നൽകുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ Congress മണ്ഡലത്തിൽ പ്രചാരണം തുടർന്നെങ്കിലും സ്ഥാനാർത്ഥിയായ രാഹുൽ മണ്ഡലത്തിൽ കാലുകുത്തിയിട്ടില്ല. അതേസമയം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ തന്നെ എത്തിയ K Surendran നാടിന്റെ മനസ്സറിഞ്ഞ പ്രചാരണം നടത്തുന്നുമുണ്ട്. ഇതിനിടെയാണ് എക്സിൽ ഹാഷ്ടാഗ് ട്രെൻഡിംഗ് ആയിരിക്കുന്നത്. അര ലക്ഷത്തിലധികം പേരാണ് ഈ ഹാഷ്ടാഗ് ഉപയോഗിച്ചത്. ഇതേ ട്രെൻഡിംഗ് തിരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കാനാണ് സാധ്യതയെന്നാണ് വിലയിരുത്തലുകൾ.